തൃശ്ശൂരിന്ന് ഒരു മുതലിന് കിട്ടിയിട്ടുണ്ട്, ദാ അടുത്ത മുതലിന് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഇവിടെ ഒരാൾ മന്തി കൊണ്ട് കവറിൽ കൊണ്ട് വന്നോളൂ. ഇത് ഇരിക്കണ കുട്ടി.
ഞാൻ മന്തി ആയതുകൊണ്ട് മന്തി വാങ്ങി.
മാസ്ക് ഒക്കെ ഇട്ടിട്ട് ഞങ്ങൾ രണ്ടാളും ഞങ്ങൾ അങ്ങനെയാണ്. നമ്മളിങ്ങനെ മാസ്ക് ഒക്കെ ഇട്ട്, അയ്യോ മാസ്ക്
അവർ രണ്ടാളും സെലിബ്രിറ്റീസ്. അതുകൊണ്ട് മാസ്ക് ഒക്കെ ഇട്ടിട്ടാണ് വന്നേക്കുന്നത്.
മാസ്ക്. ഓ ഗൈസ്, അപ്പൊ നമ്മൾ ഇനി എവിടേക്കാ പോകുന്നത്?
നോറയുടെ ബർത്ത്ഡേ, മോൺസ്റ്ററിന്റെ ബർത്ത്ഡേ.
മോൺസ്റ്ററിന്റെ ബർത്ത്ഡേ.
അതെ അതെ, നോറ ഭായ്.
അതെ അതെ, നോറ ഭായ്. അതെ, അപ്പൊ ബർത്ത്ഡേക്ക് പോകണം നമ്മൾ. അവിടെ പോയിട്ട് ഇനി രണ്ടെണ്ണം കൂടി വരാണ്ട്, രണ്ടല്ല മൂന്നെണ്ണം വരുന്നുണ്ട് തോന്നുന്നു അല്ലേ?
പിന്നെ ജിത്തു വരുന്നുണ്ട്.
ആ ജിത്തു, ഒരു ജിത്തു എനിക്ക് നാണൊന്നുമില്ല, നാണക്കേടാന്ന്.
സായി എന്ന് പറയുമ്പോ നിനക്ക് എന്തൊരു നാണം.
അപ്പൊ നമ്മള് പോയിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണിക്കാം അല്ലേ? ഓക്കേ.
അങ്ങനെ കുണുവാവക്ക് വാരി കൊടുക്കുന്ന ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ മന്തി ഞങ്ങൾ ഉച്ചയ്ക്ക് വാങ്ങിച്ച് കൈയിട്ടിളക്കി ഇത്തിരി ഇത്തിരി ചെറുതായിട്ട് സ്മെല്ലൊക്കെ വരുന്നുണ്ടായിരുന്നു.
ഇല്ലാട്ടാ.
അപ്പോൾ ഓർത്തു അങ്ങനെയാണെങ്കിൽ ഫുഡ് വേസ്റ്റ് ആക്കാൻ പാടില്ല.
കുഴപ്പമില്ല, ഫുഡ് വേസ്റ്റ് ആക്കാൻ പറ്റില്ല. നമ്മള് ആ ഫുഡ് വേസ്റ്റ് ആക്കാൻ പറ്റില്ല.
അതെ, അതായത് വേസ്റ്റ് ഫുഡ് ആണെങ്കിലും വേസ്റ്റ് കൊടുക്കുക എന്നുള്ളതാണ്.
കേട് വന്നാലും കുറച്ച് കഴിക്കട്ടെ.
കൊടു, അണ്ണാക്കിലോട്ട് കുത്തി നിറച്ച് മൊത്തം കൊടുക്കും, മിണ്ടാട്ടം മുട്ടട്ടെ.
ഓ, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
അതെ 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 അതെ. ഒരു കാര്യം ചെയ്യും, മാക്സിമം ആ എല്ലാവരുടെ പീസെടുത്ത് വായി കൊടുത്ത് ഉണ്ടാക്കി അവളുടെ തൊണ്ട ആ എല്ല് തട്ടി സംസാരിച്ച് നഷ്ടപ്പെടണം.
എന്റെ ആഗ്രഹം നടക്കില്ലടാ പട്ടി.
കൊടു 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 കൊടു. ജോസ് കഴി,
പ്രശ്നമാണോ?
എനിക്ക് വേണ്ട,
ചേച്ചോ
നീ തിരിച്ച്.
ഹലോ, അപ്പൊ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് കോഴിക്കോടാണ്. കോഴിക്കോട് എന്തിനാന്ന് വെച്ചാൽ ഈ നിഷാനിച്ചർ തൊള്ളന്ന് പൊളിക്കണം.
ഹലോ നോറ, എടാ നിനക്കെന്തോ വാങ്ങണമെന്ന് പറഞ്ഞേ, എന്താ മനസ്സിലായില്ല.
അപ്പൊ ഗൈസ്, നമ്മൾ നോറേജ് ബർത്ത്ഡേക്ക് വന്നാണ്. പക്ഷേ സർപ്രൈസ് ഒക്കെ പൊളിച്ച ഒരു മുതലാണ് ദേ ഇരിക്കുന്ന മുതൽ ജയചേട്ടൻ.
ഏതാ മറ്റേ
എല്ലാ സർപ്രൈസും പൊളിച്ചു. പക്ഷെ ആൾക്ക് ഭയങ്കരമായിട്ട് പ്രോ റൈഡർ ആയതുകൊണ്ട് വണ്ടിയൊക്കെ സൂക്ഷിച്ചു ഓടിക്കും. അപ്പൊ നമ്മള് നോറേച്ചിനെ വിളിച്ചത് നിഷാനമോൾ എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട് ഗൈസ്.
ആ മറ്റേ സ്ലിപ്പർ അല്ല, മറ്റേ അതല്ലേ, മനസ്സിലായി, സിബി പോലത്തെ കൈ ഇങ്ങനെ ദേഹത്തോളൊക്കെ
അപ്പൊ ദാ സിജോ ചേട്ടൻ ലൈറ്റ് പിടിക്കാനുള്ള സിജോ മോനും ഒക്കെ ഇത് മാറ്റോ.
ഇത് ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്റെ ഫോണിന്റെ പ്രകാശമാണ്. ഇതാണ് എന്റെ ഫോണിന്റെ പ്രകാശം. ഓക്കെ,
അപ്പൊ ഗൈസ്, യോ, അപ്പൊ ഇതാണ് നമ്മുടെ സിജോ.
അതെ, എന്റെ ഫോണിന്റെ പ്രകാശം.
സിജോ മോടെ ഉണ്ടായാലും ഞാൻ കാണിക്കില്ല, പിന്നെ കാണിച്ചോളാം. നമ്മളവിടെ പോയിട്ട് അവിടെ സായി ചേട്ടൻ വരുന്നുണ്ട്.
എടാ ആ ഏത്
സായി ചേട്ടൻ വരുന്നുണ്ട്, അതുപോലെ സ്നേഹിച്ചും വരുന്നുണ്ട്. ബിഗ് ബോസിന് ഗബ്രി ചേട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ ആൾക്ക് എന്തോ തിരക്കാൻ തോന്നുന്നുണ്ട്, അപ്പൊ ആള് ഇല്ലാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മളിപ്പോ നോറേച്ചി സുന്ദരയായി, അതെ നിഷാ ചേച്ചി വെറുതെ വന്നു ഗൈസ്.
ഞങ്ങളൊക്കെ പിന്നെ വെറുതെ ഇരിക്കുകയാണല്ലോ. പിന്നെ വെറുതെ
അപ്പൊ നമ്മളിപ്പോ നോറേച്ചി സുന്ദരിയായി അതിസുന്ദരിയായി നിൽക്കുന്നത് നമുക്ക് നോറേച്ചിനെ പോയി കാണാം. ബർത്ത്ഡേക്ക് വിഷ് ചെയ്ത് അടിപൊളിയാക്കാം, ബർത്ത്ഡേ കളറാക്കാം നമുക്ക്. അപ്പൊ ഗൈസ്, ഈ സിജോ ചേട്ടൻ എന്തൊക്കെ ഇവിടുന്ന് കാണുന്ന കാണിക്കുന്നുണ്ട്.
എന്റെ ബുദ്ധിപരമായ
പക്ഷേ പ്രാന്തുള്ള ആളെ വല്ലാണ്ട്
നീക്കമാണ് ഗൈസ്, എന്റെ ബുദ്ധിപരമായിട്ടുള്ള നീക്കമാണ്.
നല്ല ബോറായിട്ടുണ്ടെന്ന വീഡിയോയില്.
ബുദ്ധിപരമായി നീക്കണ്ട, ബോറായിട്ടുണ്ട് പക്ഷെ സത്യം. അപ്പൊ നമ്മള് അവിടെ പോയിട്ട് എല്ലാ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണിക്കാം. ഓക്കെ,
Okay bye.
നോറമോളുടെ ബർത്ത്ഡേ ഗിഫ്റ്റ് കേട്ടോ. തണ്ടടാ, നല്ല രസമുണ്ടല്ലേ? യെസ്,
കീ എവിടെ?
റൂമിന്റെ കീതാ.
ഞങ്ങൾ ഡ്രസ് മാറിട്ട് വരാം കേട്ടോ. Okay, bye bye.
മാറാ പോവാ.
പറ.
സിജോ ലിനു സ്നേഹിയും കൂടി ഇന്നെ കൊണ്ട് ഇത്ര ഇത്ര മധുരക്കള്ള് കുടിപ്പിച്ച്.
ആ
എന്നിട്ട് നിങ്ങൾ പറയുന്നേക്ക്, എന്നിട്ട് ഫിറ്റായിട്ട് വായ തോന്നി എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു.
മാത്രക്കള്ള് എന്നിട്ട് അതിന്റെ ബോധം പോയാ?
തിരുവനന്തപുരം വരെ ആലപ്പുഴ ഞാൻ വണ്ടി ഓടിച്ചു ബോധമില്ലാതെ.
അത് നിങ്ങൾ മനസ്സിലാക്കണം.
തനിക്ക് നാണുണ്ടോ ഇതാക്കാൻ?
ഞങ്ങള് ഷാപ്പിൽ പോയി ഫുഡ് അടിച്ചപ്പോഴത്തേക്കും
കഷ്ടം. സ്നേഹിച്ചിരിക്കുന്ന ആളുണ്ടാ ജിത്തുഭായി?
ഹായ് പറ.
അന്ന് ഇവനെ ഞാൻ നാടൻ കള്ള്, മധുരക്കള്ള് ഇവനെ ഞങ്ങൾ ഒഴിച്ചു.
വിശാലേച്ചിയോട് മേക്കപ്പിലാണ് ഗൈസ്. അപ്പൊ ഗൈസ്, നമ്മളിതാ നമ്മുടെ മോൺസ്റ്ററിന്റെ ബർത്ത്ഡേക്ക് അതേക്കാണ്. ബാക്കിലൊരു വളഞ്ഞ സായി, ഓ സ്നേഹി സായി, നീ സായി ചേട്ടാ കേക്കണ്ട വളഞ്ഞ. ദേ നമ്മുടെ ജിത്തുബായ്, ജിത്തുബായ് എന്താണ് ഒരു മ്ലാനത നിങ്ങളുടെ മുഖത്ത്?
ജിത്തുബായ് ഫ്രഷ് ആണ്.
ആർക്കെങ്കിലും വേണമെങ്കിൽ ജിത്തുബായ്.
രഞ്ജിത്തേട്ടൻ കുറച്ച് അളിച്ച്.
നിങ്ങൾ രഞ്ജിത്തന്നെ കുറെ നേരം പറഞ്ഞോണ്ടിരിക്കണേ. പറ ജിത്തുബായ്, പറ, നിങ്ങളുടെ വിഷമം എന്താ വെച്ചാ പറ, കേക്കട്ടെ.
ജിത്തുബായുടെ വിഷമം ഞാൻ പറഞ്ഞുതരാം.
എന്താണ്
ആക്ച്വലി അതായത് നന്ദന രഞ്ജിത്ത് എന്ന് പറയുന്ന ഒരാളെ വിവാഹം കഴിക്കാൻ വേണ്ടി പോവാണ് 2025 ഓണത്തില് ചിങ്ങ 7-നാണ് ഇവരുടെ വിവാഹം.
ഓണത്തിന്? ഓണത്തിന്
അപ്പോ ജിത്തുബായ്
കന്നിമാസത്തിലാവാനാ ചാൻസ്.
ഗൈസ്, ഇയാളുടെ കല്യാണം തന്നെ ഇയാൾക്ക് എന്തോ ഒരു നിരാശയുണ്ട്, ആരോ തേച്ച് പോയി തോന്നുന്നുണ്ട് ഗൈസ്. അപ്പൊ നമുക്ക് അപ്പൊ ഗൈസ്, നമ്മളിപ്പോ സായിച്ചെടുത്ത ബാത്റൂമിന്റെ ഉള്ളിൽ ഇറങ്ങി വരുന്നുണ്ട്.
നന്ദന സിയുടെ ബ്ലോഗ് കാണുന്ന ആൾക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക. ജിത്തുബായ് അവിവാഹിതനാണ്. അതെ,
സായിച്ചേട്ടൻ ബാത്റൂമിന്റെ ഉള്ളിൽ നിന്നാണ് ഇല്ല, എന്താ
മനുഷ്യനൊന്ന് തൂറാൻ പോലും സമ്മതിക്കില്ലേ?
ഇല്ല, സമ്മതിക്കില്ല. നിങ്ങളെ ദൂരം പോലും സമ്മതിക്കില്ല ഗൈസ്. അപ്പൊ നമ്മള് എവിടെ അയ്യോ സോറി, നമ്മളപ്പോ
ഞാൻ പറഞ്ഞ ഞങ്ങൾ വെറും തീട്ട കേസാണ്.
തീട്ടക്കേസ് തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ തീട്ടക്കേസ് മാത്രമേ ഉള്ളൂ.
ഞങ്ങൾ തൂറാൻ പോയാലും ഞാൻ പറയൂ.
നിങ്ങൾ തീട്ടക്കേസ് തുടങ്ങി കഴിഞ്ഞാൽ തീട്ടക്കേസ് മാത്രമേ ഉള്ളൂ.
നിങ്ങളാരും ഓ ഗൈസ്, ഓ ഗൈസ്, നോക്കൂ ഗൈസ്, നിങ്ങളാരും അപ്പിടാറില്ലേ?
അപ്പി ഞാൻ ഇടാറുണ്ട്.
അതെ, ഞാനും ഇടാറുണ്ട്.
സായിച്ചേട്ടൻ ഫുഡ് കഴിച്ച് അപ്പിടുന്നു.
ഞാൻ ഇടാറില്ല, ഞാൻ ഇടാറില്ല.
അല്ലെങ്കിൽ ജപ്പാൻകാർ ഇടാറില്ല എന്ന് ഞങ്ങൾക്കറിയാം.
വല്ലതും പറയാനുണ്ടോ?
ആര് ഈ ജാപ്പനീസ് തള്ളേനെ വിളിച്ചത്?
ഇടാറില്ല. ഒറ്റയ്ക്ക് നല്ല വേറെ ആരോ വരുന്നുണ്ട് രാത്രി. സത്യം പറയാൻ വെച്ചാൽ വേറെ ആരോ രാത്രി വരുന്നുണ്ട്. അല്ല, നിങ്ങള് കോഴിക്കോടാ? സായിച്ചേട്ടന്റെ വേറെ ഭർത്താവുണ്ട് പെണ്ണിനെ ഇവിടെ കോഴിക്കോട് എന്നൊക്കെ പറയണേ.
സംശയമുണ്ട്, സംശയമുണ്ട്.
ഗൈസ്, ഇവിടെ കോഴിക്കോട് എന്നൊക്കെ പറയണ്ടേ. ജിത്ത് ഭായ്, എന്ത് നിങ്ങൾക്കൊരു മാനത മ്ലാനത? അടിപൊളിയാണ് ഗൈസ്, അടിപൊളി.
അതെ, കുറച്ച് ദിവസമായിട്ട് മിണ്ടാറൊന്നുമില്ലല്ലോ അതിന്റെ.
അതെ അതെ
ഈ വേറെ ആളെ സെറ്റപ്പ് ആക്കി കഴിഞ്ഞാ
അതന്നെ.
ഗൈസ്, അപ്പൊ നമ്മൾ ഇവിടുന്ന് നോറേസിന്റെ ബർത്ത്ഡേക്ക് പോവാണ് ഗൈസ്. മാറുകൊണ്ടിട്ടുണ്ടോ
ഇല്ല, നിനക്കെന്താ ഞാൻ സീറ്റ്
ഗൈസ്? നമ്മളിതാ കോസ്റ്റ്യൂം ഒക്കെ മാറി നമ്മളിപ്പോ ബർത്ത്ഡേ ഹാളിലേക്ക് പോവാൻ നിൽക്കാണ്. ശല്യങ്ങളാണല്ലോ എല്ലാവരും ഇവിടെ ക്യാമറ ഓൺ ആക്കി വെച്ചേക്കാണ്. സായി ചേട്ടൻ്റെ മുടി കളർ ചെയ്ത് നോക്കട്ടെ.
ഞാൻ സമ്മതിക്കില്ല.
വളരെ അതാരാ ചെയ്തേ? നിങ്ങൾ തന്നെ ചെയ്താണോ? ഇതെങ്ങനെയുണ്ട്?
ബക്കറ്റില് കളർ.
ബക്കറ്റില് കളർ മുക്കി തല മുക്കിയതാണ് തോന്നുന്നുണ്ട് ഗൈസ്. അതുപോലെയാണ് തള്ളിയിരിക്കുന്നത്. ജിത്തുബായി പണ്ടത്തെ ചങ്ങല തെങ്ങുമ്പോ തന്നെ. സിജോ ചേട്ടൻ പിന്നെ അത്ര വ്യത്യാസമൊന്നുമില്ല. അപ്പൊ ഞങ്ങള് വീഡിയോ എടുക്കട്ടെ, വലിയ സൗകര്യമുണ്ട്. അപ്പൊ വ്യത്യാസമൊന്നുമില്ല. ഇല്ലല്ലേ, കാണാനില്ല കാണാനില്ല. നോക്കട്ടെ. ആ, ഇതിന് വ്യത്യാസമൊന്നുമില്ല. ഇതിന് വ്യത്യാസമുണ്ടോ? ഈ വ്യത്യാസം പണ്ടത്തെ ചങ്ങല തെങ്ങുമ്പോ തന്നെ കുറച്ച് മുഖമൊക്കെ ഒന്ന് തുടുത്ത പോലെയുണ്ട്. അപ്പൊ നമ്മൾ തുടുത്ത പൊങ്കവിളിൽ. അപ്പൊ ഗൈസ്, നമ്മള് പരിപാടിക്ക് പോകണം. കുറച്ച് കുറയ്ക്കൂ. ഞാൻ അവിടെ ഇല്ലേ? നമ്മളിതാ ജയച്ചേട്ടൻ ഡ്രസ്സൊക്കെ മാറി ഒരുങ്ങി വന്നിട്ടുണ്ട്. നോട്ടെ, സുന്ദരനായിട്ടുണ്ടോന്ന്. ഓക്കെ, സുന്ദര ആരും മൊത്തം നോക്കിയാണോ സുന്ദരൻ വിളിക്കണേന്ന്? നോറേജ്ര, ഇതാണ് നോറേജ്ര ഹസ്ബൻഡ്, ഇതാണ് ആരുടെയോ ഹസ്ബൻഡ്, ഇതാണ് ആരുടെയോ ഭാര്യ. ഇത് കല്യാണം കഴിക്കാൻ പോകുന്നത്, ഇത് കല്യാണം കഴിക്കാൻ പോകുന്നത് ആരാന്നറിയോ?
അത് രഞ്ജിത്തിന്റെ നന്ദന. രഞ്ജിത്ത്
എന്താ പെണ്ണിന്റെ പേര് പറഞ്ഞേ?
ഈ റൂമിൽ കാർഡുണ്ടോ നിന്റെ കയ്യില്?
ആ തായ്ലൻഡിലെ പെണ്ണിന്റെ പേര് പറഞ്ഞേ.
കാർഡ് എടുത്തില്ല.
തായ്ലാൻഡിലെ പെണ്ണിന്റെ പേര് പറ.
എടുത്തോ?
മിമി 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 മിമി.
തായ്ലാൻഡ് ആ മിമ്മി.
ആ, ഞാൻ മിമ്മി ഞങ്ങൾ വീഡിയോ കോൾ, മിമ്മി ഞങ്ങൾ വീഡിയോ കോൾ,
മിമ്മിനെ വീഡിയോ കോൾ ചെയ്ത് കാണിച്ചേക്കണേ. സ്നേഹ ചേച്ചി നമ്മൾ ഡിവോഴ്സ് ചെയ്തു. ഇപ്പൊ നമ്മള് മിമ്മിനെയാണ് കല്യാണം കഴിക്കാൻ പോകുന്നത്.
ഞങ്ങൾ വീഡിയോ കോൾ.
തായ്ലാൻഡിൽ പോയിട്ട് നമ്മൾ മിമ്മിനെ നമ്മൾ കല്യാണം കഴിച്ച് നമ്മൾ സെറ്റ് ആക്കും. സായിച്ചേട്ടൻ്റെ ഒരു 10 പിള്ളേരും സ്നേഹ ചേച്ചി ഞാൻ ഇവിടെ സെറ്റപ്പ് ആക്കിയിട്ട് 15 പിള്ളേരും. അങ്ങനെ പിള്ളേരുടെ ഒരു അംഗനവാടി തുടങ്ങാൻ.
You mean നന്ദന പുതിയ മാമയായി.
എല്ലാവർക്കും സെറ്റപ്പ്.
അതെ, സായി ചേട്ടൻ പുതിയ ഗേൾ ഫ്രണ്ടിനെ.
നന്ദമാമ
ഓ, സ്നേഹ ചിരിയാ നാട്ടുകാരൊക്കെ പറയുന്നുണ്ട് വല്ല കുപ്പത്തൊട്ടിയിൽ കൊണ്ടിടാൻ. അപ്പൊ guys, ഓ, ഈ സായി ചേട്ടൻ ഭംഗിയുണ്ട്. കാക്ക കുളിച്ച കൊക്കാവില്ല, കൊക്ക കുളിച്ചാൽ കാക്കയാവും ചിലപ്പോ. അതാണ് കിടന്ന് കാണിച്ചോണ്ടിരിക്കണേ.
അതാണ് മാറ്റം, ഒരു നരച്ച ലുക്ക്.
എന്തേന നാടൻ നായിക്ക് മേക്കപ്പ് ഇട്ട മാതിരി കുറെ എണ്ണത്തിനൊപ്പല്ലേ?
കെട്ടിപ്പിടി സീൻ ഒക്കെ തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. അതെ, കെട്ടിപ്പിടി സീൻ തുടങ്ങിയിട്ടുണ്ട്. ഞെട്ട് ഞെട്ട്, നമ്മളെ കണ്ടു. ഞെട്ട് ഞെട്ട്. ഒരു വീഡിയോ എടുക്കുവോ? Many many happy returns of the day dear. അപ്പൊ എന്റെ ബ്ലോഗിലേക്ക് നോക്കിക്കോളൂ. ഇതാണ് ബർത്ത്ഡേ ഗേൾ. ഒന്ന് നിങ്ങൾക്കൂടെ എന്റെ ബ്ലോഗ് അതിനുള്ളുണ്ട്.
നീ ഇവിടെ വന്ന് നിൽക്ക്.
എന്താ ചെയ്യാ, മൊത്തം ബ്ലോഗേഴ്സിനെ കൊണ്ട് ഇവിടെ സോയിരക്കേടായി. Okay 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 okay. അനുചേച്ചിയാ ഇതാ വരുന്നു.
അത് കൊടുക്ക്, അത് കൊടുക്ക്, അത് കൊടുക്ക്, അത് കൊടുക്ക്, കൊടുക്ക്, കൊടുക്ക്.
ആ, ഏത് ഇപ്പളാ? അപ്പോ നോ ഗൈസ്, ഇതെന്റെ ഗിഫ്റ്റാണ്. ഞാൻ മേടിച്ചു കൊടുത്ത ഗിഫ്റ്റാണ് ഗൈസ്. ഞാൻ മേടിച്ചു കൊടുത്ത ഗിഫ്റ്റാണ്. ഇയാൾ കൊടുക്കാൻ പോകുന്നു ഗൈസ്. കൊടുക്കരുത്
പിള്ളേരെ അത് കൊടുക്ക്, കൊടുക്ക്.
ഗൈസ്. ഇയാൾ എന്റെ ഗിഫ്റ്റ് കൊണ്ട് പോകുന്നു. വന്നു.
ഞാൻ കലമ്പെടുത്തില്ലെങ്കിൽ പറ്റില്ല.
അതെ, കൊടുക്ക് കൊടുക്ക്, തുറക്ക് തുറക്ക്.
ഇപ്പൊ വാങ്ങിക്കണം, ഇപ്പൊ വാങ്ങിക്കണം, ഇപ്പൊ വാങ്ങിക്കണം, ഇപ്പൊ വാങ്ങിക്കണം, ഇപ്പൊ വാങ്ങിക്കണം.
ഇല്ലില്ല, ഇപ്പൊ തന്നെ മേടിച്ചു വെക്കും. ഇപ്പൊ തന്നെ ഞങ്ങൾക്ക് ഇപ്പൊ തന്നെ മേടിച്ചു വെക്കും. ഞങ്ങൾക്ക് സമയമില്ല.
അഭിനയിക്കുകയാണോ?
നമ്മളതെ നമുക്ക് സമയമില്ല.
ശരി.
സത്യത്തില് നമുക്ക് സമയമില്ല. ഗിഫ്റ്റ് കാണിച്ചു കൊടുക്കുക വേണമെങ്കിൽ. ടണ്ടടാ ടടടാ ടണ്ടടാ ടടടാ. കണ്ടോ? അപ്പൊ ഗൈസ്, നമ്മളിതാ കേക്ക് കട്ടിങ്ങിന്റെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇതാ സ്നേഹ ചേച്ചി അവിടെ പോയിട്ടൊക്കെ വ്ളോഗ് എടുക്കുന്നു. എന്താ ചെയ്യാ സായി ചേട്ടാ? സായി ചേട്ടാ, ഇത് ജന്മനുള്ള ഒരു അസുഖമാണോ ഈ പെണ്ണിന്? ജന്മനുള്ള അസുഖമാണോ? കേക്കിന്റെ അവിടെയൊക്കെ പോയിട്ട് വീഡിയോ എടുക്കണു. സ്നേഹ ചേച്ചിക്ക് ഇത് കേക്കിന്റെ അവിടെ പോയിട്ട് യൂട്യൂബ് ചാനൽ എടുക്കണു.
കഴിഞ്ഞ വട്ടം വീഡിയോ ഇട്ടിട്ട് 10 സബ്സ്ക്രൈബേഴ്സ് കിട്ടിയ എന്റെ
അഹങ്കാരാണ്.
എൻ്റെ അമ്മയും ഗൈസ്, അപ്പോൾ എന്താ ചെയ്യാ, കുറച്ച് 2-3 സബ്സ്ക്രൈബ്സ് കയറി.
ഒന്ന് നിർത്തോ, ഏത് നേരം ഫോൺ നോക്കിയിരിക്കാതെ.
അതിൻ്റെയാണ് കുറച്ച് ഇത് കാണിക്കുന്നത്. അത് കുഴപ്പമൊന്നുമില്ല, നമ്മൾ ഇത് കഴിഞ്ഞാൽ സെറ്റാക്കും. Excuse me.
അയ്യോ, എന്താണ് എന്റെ മുഖം ഇങ്ങനെ? ജാപ്പനീസ്
ഈശ്വര, ഞാനും ഏതാ വേറെ ആള്?
എന്റെ ഫോണിന്റെ പ്രത്യേകതകൾ.
ഓ, ഒന്നും മിണ്ടാടുക്കും. ബർത്ത്ഡേകൾ എത്തിയിട്ടുണ്ട് ഗൈസ്. പൊട്ടിക്ക് സായി ചേട്ടാ, ഇത് നടക്കുന്നെങ്കിലും ആയിട്ടില്ലേ? റിഹേഴ്സലായിരുന്നോ? റിഹേഴ്സലായിരുന്നു ഗൈസ്, റിഹേഴ്സലായിരുന്നു. അപ്പൊ ഇത് റിഹേഴ്സലായിരുന്നു. ഇനി ഒറിജിനൽ കാണാം നമുക്ക്. ഒറിജിനൽ കാണാം ചേട്ടാ, വെയിറ്റ് ചെയ്യേ.
നോറ വന്നത് ആരും അറിയില്ല.
മോൺസ്റ്റർ ഞാൻ വിളിക്കാം.
അത് ചെയ്യേണ്ട ആവശ്യമില്ല, ഓൾറെഡി ശ്രീജ ചേട്ടൻ ചെയ്തോണ്ടിരിക്കണ അഭിനയാണ്. ഏ അത് പൊട്ടിക്ക്. പൊട്ടിച്ചില്ല, ഒന്നും കൂടി വരാൻ പറ്റുമെന്ന്. സായി ചേട്ടൻ നിങ്ങൾ എന്തത്? ഓ, ഇത് വല്ല സോയിരണ്ടത്. പൊട്ടിക്കല്ലേ പൊട്ടിക്കല്ലേ പൊട്ടിക്കല്ലേ. അത് പൊട്ടിക്കാൻ വരട്ടെ. എന്താ കഥ സായി ചേട്ടാ? അത് പൊട്ടിക്കാൻ വരട്ടെ ഒരു മിനിറ്റ്. നിങ്ങളെന്താ കളിക്കിയത്?
ആ ഓക്കെ.
അയ്യോ ഡൗട്ട്, വലിയ ഡൗട്ട് ഈ പോയിന്നൊരു ഡൗട്ട് ഇല്ല. അതില്ല അതില്ല. എന്തും ഫോൺ മാറ്റിയ ഇതിനെ പൊട്ടിക്ക് പൊട്ടിക്ക് സഹിച്ചേ. ജിത്ത് പോയി ക്യാമറ കൊണ്ട് പൊക്കിയിട്ടുണ്ട് വീഡിയോ എടുക്കാനായിട്ട്. നോർമൽ. അപ്പൊ ഗൈസ്, നമ്മൾ നോറേച്ചിയുടെ ബർത്ത്ഡേ കളറാക്കാൻ പോവാണ്. നമ്മൾ ബർത്ത്ഡേ കളറാക്കും അല്ലേ? അതെ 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 അതെ. ഗണ്ണൊന്നും വേണ്ട, ഗണ്ണൊന്നും വേണ്ട, അത്ര വലിയ കളറാക്കണ്ട. ഗണ്ണോ?
ചോരപ്പുഴ ഒഴുകുന്നു.
അതില്ല, നോക്ക്, ചോരപ്പുഴ ഒഴുകുന്നു. ഗണ്ണെവിടെ? അപ്പൊ ഗൈസ്, നമ്മള്
നോറയ്ക്ക് ഒരു പാക്കറ്റ് സിഗരറ്റ് വേണം.
നിങ്ങളെന്താ അവിടെ തുണി അഴിക്കേ, തുണി അഴിക്കേ, നിങ്ങൾ നാണില്ലാത്ത മനുഷ്യ.
ആ പൊട്ടിച്ച് എന്റെ തലയിലേക്ക് വന്നു.
അപ്പൊ ഗൈസ് എന്താണ്
ഇതെന്താണ് ഗണപതി ഹോമം കഴിഞ്ഞത്?
നിഷാ ചേച്ചി ഗണപതി ഹോമം കഴിഞ്ഞാണോ തലയില്?
നിഷാനെ
ഇങ്ങോട്ട് നോക്ക്, ജിത്തുബായി ചോദിക്കാ ഗണപതി ഹോമം കഴിഞ്ഞാണോ തലയിൽ നിന്ന് നിഷാ ചേച്ചിയുടെ.
എന്നെ എവിടെ പോയാലും സ്റ്റാർ ഞാനാണ്.
അപ്പൊ എന്തോ
ഗൈസ്, ഇത് കണ്ട
എന്റെ കാര്യം എന്റെ തലയിലിട്ടതല്ല.
ഇയാള്
പോയോ? എല്ലാം പോയോ?
പോയിണ്ട്.
പിള്ളേര്
ഇതാ നോറമോളുടെ തലയിലും ഫുള്ള് ഇതായിട്ടുണ്ട്.
Hello everyone.
Yes, surprise കുറെ നേരം സർപ്രൈസ് കഴിഞ്ഞില്ലേ നിങ്ങളെ? ആര് സർപ്രൈസ് ആയിട്ട് വരുന്ന? ആ വരുന്ന ആളെ പറ. കോപ്പി റൈറ്റ് വരുന്നൊന്നുമില്ലല്ലേ?
ചേട്ടനെ കാത്തിക്കണോ? അതെ, ഹസ്ബൻഡ് സർപ്രൈസ് ആയിട്ട് വരുന്നതാണല്ലേ? സർപ്രൈസ് വിസിറ്റ് ഒരാൾ അവിടെ നിൽക്കുന്നുണ്ട്, കാണിച്ചു തരാം. സർപ്രൈസ് വിസിറ്റ് ആയ ഒരാൾ കയറി വരുന്നുണ്ട്. ഫോക്കസ്. എന്തൊക്കെ ബുക്കിംഗ് പിടിച്ച് വരുന്നത്? എക്സ്പ്രഷൻ ഒന്നല്ല, ഇത് ഫുള്ള് സ്ക്രിപ്റ്റഡ് ആണ്. ഇതാ കണ്ടോ? ആ നെട്ടു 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 നെട്ടി നെട്ടിയിട്ടുണ്ട്. നെട്ടി ആൾ വരുന്നു. നിശാനി.
നോറേച്ചർ നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ട് ആണ്. സെൻസറി ചേച്ചി നല്ല പേര്, സെൻസറി നല്ല പേര്. മനുഷ്യടൻ, മനുഷ്യന്റെ പേര് പിന്നെ എല്ലാവർക്കും ഉള്ളതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
ഭാഗ്യം ഇവളത് ശരിയാക്കിയില്ല.
പേര് അതെ
അല്ല, സാധാരണ എന്നെ എല്ലാരും മനീഷാന്നാ വിളിക്കാറ്.
ആണല്ലേ?
ഫസ്റ്റ് ടൈം ആണ് സെൻട്രിന്ന് വിളിക്കുന്നത്.
അല്ല, ഒരു കണ്ണീരന്റെ.
ഇവള് സെൻസ് ചെയ്ത് കൃത്യമായി പറഞ്ഞില്ലേ, അതന്നെ ഭാഗ്യം.
ആ, അതാ ഞാൻ പറഞ്ഞത്.
എക്സ്ക്യൂസ് മീ, കേക്ക് കട്ടിങ് ആണ് കേട്ടോ ഗൈസ് ഇവിടെ.
കട്ട് ചെയ്യാൻ ബാക്ക്.
സർപ്രൈസ് ആണ് ഗൈസ്.
ശ്ശേ, പിന്നെ സ്ക്രിപ്റ്റ് പോയി.
സ്ക്രിപ്റ്റ് ഇവിടെ മൊത്തം സ്ക്രിപ്റ്റ് ആണ് ഗൈസ്. ഇതൊന്നും ശരിയാവുന്നില്ല. ഇത് കോപ്പിറൈറ്റ് വരുന്ന ഉറപ്പായിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല.
അന്റെ ചാനൽ ഞങ്ങൾ തന്നെ അടിച്ചു പൂട്ടിക്കും.
അത്ര ധൈര്യ
എന്തായാലും
വേണ്ട വേണ്ട ഗൈസ്. അപ്പൊ നമ്മളുണ്ട് ഇവര് സർപ്രൈസ് ചെയ്തിട്ടും കഴിഞ്ഞിട്ടില്ല. പാട്ട് പാടുന്ന ചേട്ടൻ അവിടെ പാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്റെ അമ്മ ഞാൻ ഫോക്കസ് ചെയ്തെടുത്തിട്ട് ഗൈസ്. ഓക്കെ, എന്നെ കൊണ്ട് ഇതൊക്കെ പറ്റുള്ളൂ.
പാട് പാട്.
സന്തോഷ ജന്മദിനം കുട്ടിക്ക്, സന്തോഷ ജന്മദിനം കുട്ടിക്ക്. മുഖത്ത് കുത്തരുതിട്ടാ cream. Happy birthday 3 U 4 U 5 U മതിയാ. മുഖത്ത് ക്രീം കുത്തി ഇവിടെ ബാക്കിൽ ഒളിപ്പിച്ചോടൂ കള്ളന്മാര്.
ഇത് കഴിക്കാനല്ല, ഇത് വെക്കാനാ.
ഷോ ഓഫ് നടക്കില്ല, നമ്മളതിന്നും എടുത്തോണ്ടാണ് ഒരാള്
കേക്കലാണ്.
കുത്തി നിറക്കി. അശ്ശീ ഗൈസ്, അങ്ങനെ ഞാൻ ഇവിടുന്ന് വഴി മാറുന്നു. ഞാൻ ഇവിടുന്ന് പോട്ടെ ഗൈസ്. അപ്പൊ നമ്മൾ ആദ്യം ഇവിടുന്ന് നീങ്ങാണ്. ഓ കാണിക്കുന്ന ആരവിടെ? നോറേജ് പ്രേതോ? അശ്ശീ ദൈവമേ. സിജോ ചേട്ടൻ ഈ മ്ലേച്ഛമായ പരിപാടി കാണിച്ചു അല്ലേ? എന്തൊക്കെയോടെ പടക്കം പൊട്ടിച്ചു നടന്നു, നമ്മൾ അറിഞ്ഞില്ല. അതെന്തോ നടന്നു, നമ്മൾ അന്ന് അറിഞ്ഞിട്ടില്ല. ആ വീഡിയോയിൽ കാണിക്കാം. ഇവിടെ ഒളിച്ചു നിൽക്കുന്ന സായി ഇത് തനിക്ക് നാണ്ടോ? ഒളിച്ചു നിൽക്കാനും പോയിട്ട് ഒളിച്ചു നിൽക്കുന്ന ആണ്ടാ കേക്കൊക്കെ.
ഭക്ഷണം വേസ്റ്റ് ചെയ്യാൻ പാടില്ല.
ഈശ്വരാ ദൈവമേ. ആ ഹലോ, സുഖല്ലേ? ആ നടന്നിട്ട് ഇവിടെ കേക്ക് കഴിക്കാനുള്ള ഒരു സ്നേഹിച്ചിട്ട് പ്രകടനം ഉണ്ടല്ലോ. പാട്ട് പാടുന്ന ചേട്ടന്മാര് പാവങ്ങൾ. ഗൈസ്, നമ്മൾ എന്തായാലും നമ്മൾ ഫുഡ് കഴിക്കണം. ഫുഡ് വേസ്റ്റ് ആക്കാൻ പാടില്ലെന്നാണ് എൻ്റെ അമ്മ പറഞ്ഞിരിക്കുന്നത്.
പറ്റിക്കല്ലേ.
അതെ, ഇഷ്ടമായി ഇഷ്ടമായോ? ഈ കാണിച്ചിട്ടാണ് തന്നെ ഈ പെണ്ണ്, ഈ നോറേച്ച നോക്ക്. തരാം തരാട്ടോ, ഈ തരാം.
എന്നോട് സിജോ ചേട്ടൻ പറഞ്ഞതാ. സിജോ ചേട്ടൻ പറഞ്ഞ അല്ല, എന്റെ പെങ്ങക്ക് എന്തെങ്കിലും കൊടുക്കണം തന്നെ.
ഞാൻ തൃശ്ശൂർ എത്തണ്ടാന്ന് പെങ്ങക്കല്ലേ. നമ്മളപ്പോ ഇങ്ങനെ സന്തോഷായിട്ടുണ്ട്. ഈ ചേച്ചി ക്യാമറ പിടിക്കുന്ന ചേച്ചിയുടെ മാത്രം കേക്കില്ല, ബാക്കി എല്ലാവരുടെ മേത്തും കേക്കുണ്ട്. കുളിക്കായിരുന്നു അതിൻ്റെ ഉള്ളില് രണ്ടാളും. ഓക്കെ, മാറിക്കോളൂ, ഒന്ന് വഴി മാറൂ, വഴി മാറൂ. ആരൊക്കെയാണ് സീക്രട്ട്? ഗൈസ്, അവരങ്ങനെ മൊത്തം കേക്കിൽ ഫുള്ള് കുളിപ്പിച്ചത്, വെള്ളമൊക്കെയാണ് തലയിൽ. നമ്മൾ രക്ഷപ്പെട്ടെടുത്ത് പോകാൻ നിൽക്കുകയാണ്. ഇതിപ്പോൾ എവിടെയപ്പോൾ ദൈവമേ ഒന്നിലെത്തിയിട്ടുള്ളൂ അല്ലേ. നമ്മൾ വീണ്ടും അവരൊക്കെ പൂളിൽ ചാടിയിരിക്കുകയാണ്. നമ്മൾ പക്ഷേ പൂളിൽ ചാടുന്നില്ല. ഞാൻ ഓടിപ്പോന്നു, രക്ഷപ്പെട്ട അടിയിലേക്ക് എത്തിയിട്ടുണ്ട്. മുകളിൽ എന്താ അങ്കം പറ്റുന്ന നിങ്ങൾക്ക് കാണിച്ചു തരാട്ടോ. എന്താന്ന് ഫുള്ള് മുടിയൊക്കെ നനഞ്ഞ ഡ്രസ്സൊക്കെ നാശമായി. നമുക്ക് പോയി കാണാം എന്താണ് അവിടെ. എവിടുന്ന് വരുന്നേ രണ്ടാളും? സുഖാണോ?
സുഖാണോ രണ്ടാൾക്കും? വരും വരും. അശി ധൈര്യമില്ല എനിക്ക്, ധൈര്യമില്ലടേ. കണ്ടില്ലേ, ധൈര്യമില്ലെന്ന്, ധൈര്യമില്ല. ജിത്തുബായ് ഇറങ്ങുന്നുണ്ടോ? എനിക്കത്ര ധൈര്യം കുറവാ. അവരൊക്കെ രണ്ടാളെ നനപ്പിച്ച് കുളിച്ച് ഗൈസ്. നമ്മൾ ഇത്രയൊക്കെയല്ലേ നമ്മളെ കൊണ്ട് പറ്റുള്ളൂ. മേക്കപ്പില്ലാത്ത മുഖം ഒന്ന് കാണിക്കൂ. വാവ്, നൈസ്, സൂപ്പർ ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മേക്കപ്പ് ചെയ്ത ആള്.
അല്ല, ഡ്രയർ ഉണ്ടോ? ഡ്രയർ ഉണ്ടോ?
ഡ്രയർ തരാം. ഇല്ലല്ല, മേക്കപ്പ് പോയിട്ടില്ല. ചുള്ളത്തി ഇട്ട് തരാട്ടാ. ജയചേട്ടനും എല്ലാവർക്കും തരാം. നിഷ ചേച്ചി വരൂ, കുളിച്ചൊരുങ്ങിയ ആള് വരൂ. ബാ ബാ ബ ബ ബ ബ കോഴി ബ ബ ബ നനഞ്ഞ കുപ്പിന്റെ കോഴി ബ ബ ബ ബ. നമ്മളങ്ങനെ റൂമിലെത്തി ഗൈസ്. പിന്നെ വെള്ളത്തിൽ മാത്രം തള്ളിയിട്ടില്ല. ഒരാൾ വെള്ളത്തിൽ തള്ളിയിട്ടിട്ട് ഡ്രസ്സൊക്കെ മാറി മൊബൈൽ വരെ വെള്ളത്തിലായിരുന്നു. ആണോ സിജി ചേട്ടാ? കരൈ കരൈ കരൈ, നിങ്ങൾ കരയണം. ദേ ഒരാള് മമ്മി, ഹലോ മമ്മി.
നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അതായത് നമ്മുടെ ജയബ്രോ പറഞ്ഞതനുസരിച്ചിട്ട് നമ്മള് നോറയെ
നോക്ക്, ഫുള്ള് ഞാൻ നന്നായി ഒന്ന് ഉണക്കി ഡ്രസ്സൊക്കെ മൊത്തം. രണ്ടെണ്ണം അപ്പുറത്തുണ്ട്, ഞാൻ കാണിച്ചു തരാം നിങ്ങക്ക്. അയാള് തന്നെ കാണിച്ചു കൊടുക്കാൻ കരുതി കണ്ടില്ലേ, നിക്കറിട്ട് വന്ന് നിക്കറിട്ട്.
അയ്യോ,
എന്താണ് പറയാ, ഞാൻ ഉണങ്ങി സുന്ദരിയെ. മനുഷ്യേട്ടാ എന്നെ നോക്കൂ.
ഉണങ്ങി സുന്ദരി.
അതെ, ഞാൻ ഉണങ്ങി
ആയിട്ടില്ല അല്ലേ?
ആയിട്ടില്ല.
അതെന്തോ ഭാഗ്യമുണ്ട്, ഇവിടെ തപ്പുന്നുണ്ടായിരുന്നു.
ഞാൻ അടി പോയി, ഞാൻ ബുദ്ധി കളിച്ചു. ആ ചേച്ചി ഇവിടെ ഉണ്ടോന്നൊക്കെ കൊണ്ട് ഞാൻ അടി പോയി. ആരുണ്ട് ഇവിടെ ഉണ്ട്?
ഞങ്ങളിരുന്ന് തിരയാത്ത സ്ഥലങ്ങളൊന്നുമില്ലല്ലേ.
ആ നന്നായി. ഞാൻ എന്നെ ഉണങ്ങിയെടുത്തന്നെ. സ്നേഹ ചേച്ചി പരിചയപ്പെടുത്തി തന്ന നമ്മൾ കുമ്പൂച്ചി, ആരുടെയോ ഒരു കുമ്പൂച്ച കുടിക്കാൻ പോവാണ്. കുമ്പൂച്ച ഇതൊന്ന് പൊട്ടിക്കൂ കേക്കട്ടെ.
കൊമ്പൂച്ചൊന്നല്ല,
നല്ല സാധനം.
നിങ്ങളുടെ ഭർത്താവ് പറഞ്ഞത് കുമ്പൂച്ചയാന്ന്, ആരുടെ പൂച്ചയാന്ന്. പൂച്ച അത് പൊട്ടിക്കൂ.
കൊമ്പൂച്ച എഴുതിയുണ്ടോ?
ഞാൻ നോക്കിയിട്ടില്ല.
ആ ഉണ്ട് കൊമ്പൂച്ച. ഓൾഡ് സ്കൂളാണ്.
കുമ്പൂച്ച തന്നെയല്ലേ, പൊട്ടിക്കൂ കണ്ടേ.
എനിക്ക് പൊട്ടിക്കാൻ അറിയില്ല.
സ്നേഹ ചേച്ചിയാണ് പറഞ്ഞത് ഇത് നല്ല ടേസ്റ്റ് ആണ്, നല്ല ടേസ്റ്റ് ആണെന്ന്.
അത് കുമ്പൂച്ചല്ലേ?
നമുക്കൊന്ന് കുടിച്ചു നോക്കാം.
കുമ്പൂച്ച കുമ്പായ ഉണ്ടോ ടേസ്റ്റ്?
കുമ്പൂച്ച കുമ്പായ.
ഇത് കുമ്പൂച്ചയാണ്, ഇത് വേറെ.
ആ നശിപ്പിച്ചു കഴിച്ചത്.
You know what is mean by kombucha?
പോന്നു.
Kombucha എന്ന് പറഞ്ഞറിയോ?
ഇവിടെ വരുന്നുണ്ട് രണ്ടെണ്ണം.
എല്ലാം സെറ്റായിട്ടുണ്ട്.
ചെറുതാ, ഇത് ഒരെണ്ണം ചെറുതാ.
ഇതെന്താ നിങ്ങളെ ഓടാൻ വേണ്ടി അതൊക്കെ?
ദേ രണ്ടാളെ ഷൂ വരെ നനഞ്ഞോണ്ട് ചെരുപ്പ് അങ്ങോട്ട് കൂടെ മാറ്റി കളിക്കുക.
എനിക്ക് പൊട്ടിക്കാൻ പറ്റില്ല.
കുടിച്ചു നോക്കാം.
എല്ലാം നല്ലതാണ്.
കാറിലാണോ? അല്ലല്ല, താഴത്തുണ്ട്, അവിടുത്തെ വരാം.
ഞാൻ നോക്കുമ്പോ രണ്ടാളെ കറക്റ്റ് എനിക്ക്
വാടകോട്ടെ അടുത്തുണ്ട് വരാം.
കൊള്ളാം.
ഫേസ്. ഒന്ന് ജെ,
എന്നതാ
സൂപ്പർ.
രണ്ടാള്
കുമ്പായ കുമ്പിച്ചോ?
കുമ്പുയ കുമ്പൂച്ച
എപ്പോഴാ
തട്ടി താഴ്ത്തി.
മതി, ഇങ്ങോട്ട് തന്നോളൂ.
എപ്പോഴാ
ഹലോ മിസ്റ്റർ പെരേര, സുഖമാണല്ലേ?
കേക്കൊന്നും ഇല്ലല്ലേ?
തരാം.
ഒന്നും ഇല്ലല്ലേ?
സർക്കസ് എപ്പോഴാ സ്റ്റാർട്ട് ചെയ്യാം?
എവിടെ കിട്ടി?
സർക്കസ്
ഇല്ല, അത് പോരാ.
ഞാൻ റൂമിലിടാൻ വന്ന
സർക്കസ് സർക്കസ് കാരി വന്നോണു.
പോവല്ലോ. മനീഷ് ബ്രോ, ഇദ്ദേഹത്തിന് കേക്ക് കുഴപ്പമില്ലല്ലോ.
അയ്യോ, എനിക്ക് കുളി അലർജി, വെള്ളം അലർജി.
അതില്ല അതില്ല.
ഇതേതാണ്?
ഇത്
ഇതേതാ?
Circus circus.
രണ്ട് സിനിമയിലെ പ്രേതം, രണ്ട് സിനിമയിലെ പ്രേതം, രണ്ട് സിനിമയിലെ പ്രേതം.
രണ്ട് സിനിമയിലെ പ്രേതത്തിനെ കാണിച്ചിരുന്നോ?
എടാ,
രണ്ട് സിനിമയിലെ പ്രേതം.
ആ നോട്ടെ.
തപ്പ്.
ഞാൻ നോർമൽ മേക്കപ്പ്.
കണ്ടാ കണ്ട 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 കണ്ട.
ആ ശരിക്കാ ആ കറക്റ്റ്.
ഇല്ലേ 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 ഇല്ലേ? വെലാക്ക് കറക്റ്റ്, വെലാക്ക്
പിന്നെ
ശരി, കാര്യണ്ട് കറക്റ്റ്.
കറക്റ്റ്, വെലാക്ക് കറക്റ്റ്, വെലാക്ക്.
ശ്ശേ. നിങ്ങൾ അഭിമാനത്തോട് കൂടിയിട്ടൊക്കെ ഇങ്ങനെ കാണിക്കൂ.
എങ്ങട്ടാ പോണേ? എങ്ങട്ടാ പോണേ?
ഞാൻ വണ്ടി പോയല്ലോ, എന്റെ കാറോടെ.
എന്നാ വണ്ടി പോണെങ്കിൽ ഇതും അതും കൊണ്ടുവയ്ക്കണം.
ജിത്തുബായി ഇവിടെ കറുമുറു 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 കറുമുറു.
എന്താ ചെയ്യുന്നത്?
അതെ, നമുക്ക് ഇനി എന്താ
സെയിം അല്ലേ?
ഞാൻ കുടിച്ചില്ല.
ഇതാ കുടിച്ചോക്കോ. വായി വെച്ച് കുടിച്ചിട്ടില്ല, ഞാൻ നോർമലാ കുടിച്ചിട്ടുള്ളൂ.
അടിക്കാലോ.
ഞാൻ അങ്ങനെ വായി വെച്ച് കുടിക്കാറില്ല, അത്ര നെയ്യേ മനുഷ്യരൻ അങ്ങനെ കുടിച്ചു ഗൈസ്. ഇഷ്ടായില്ല?
കുഴപ്പമില്ല.
കുഴപ്പമില്ല, പാവം അതിനെ കുടിപ്പിച്ച് കിടത്തമാന്ന് പറയണോ. ഇത് കുമ്പൂച്ചയാണ് ഗൈസ്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല കേട്ടോ.
എനിക്ക് മനസ്സിലായി, എല്ലാം മനസ്സിലായി.
മമ്മൂട്ടിനെ കുറിച്ച്
വെച്ച വെച്ച
ഒരു കള്ള് കുടിച്ചപ്പോഴേക്കും നിങ്ങളുടെ ഭർത്താവ് കിക്കായ ദൈവമേ. ഇത് കുടിച്ചപ്പോഴേക്കും മനുഷ്യരൻ ഓക്കെ, എല്ലാം മനസ്സിലായി.
ഇയാൾ സ്വാമിയാണ് ഇതിന്. അതായത് നന്ദന സി സ്വാമിയായിട്ടുള്ള മനീഷ് റോയ്ക്ക് കള്ളു കൊടുത്തിരിക്കുകയാണ്.
എക്സ്ക്യൂസ് മീ ഗൈസ്, നേർച്ചയാണ് മനുഷ്യന്.
ആ, ഇവളാണല്ലോ മെയിൻ. അതെ അതെ, ഇവളുടെ ബർത്ത്ഡേക്കാണ് ഞങ്ങൾ ഇത്രയും കാട്ടിക്കൂട്ടിയത്. അതെ അതെ, കള്ളു കുടിച്ചായ നന്ദന. ഒരു അയ്യപ്പന് കള്ളു കൊടുത്ത നന്ദന.
ഗൈസ്, ഞാൻ ചെയ്യാറില്ല.
ഇവള് വൃത്തിയായിട്ടുള്ള ഇപ്പൊ മനസ്സിലായില്ലേ?
ഗിഫ്റ്റ് കൊടുത്തോ?
നമ്മുടെ ഗിഫ്റ്റ് എവിടെയാ? ഒരു മിനിറ്റ്. ഗിഫ്റ്റ് മുകളിലാണ് ഗിഫ്റ്റ്. കൂത്തി വീണ കാണാൻ ഒരാള് കണ്ടല്ലേ നിന്നിട്ടെ. ഓ വീണില്ല കേട്ടോ ഗൈസ്. എന്താ മോ ആ ചേച്ചി കഴിക്കണ ഫുഡിന്റെ ഒന്ന് പേര് വന്നാൽ മതിയായിരുന്നു.
അപ്പളൊന്നും
ജിത്തുഭായി വരൂ, ജിത്തുഭായി വരൂ, ജിത്തുഭായി വരൂ. കപ്പളല്ല. അയ്യോ, ഗൈസ്, ഇയാള് എന്റെ ആരും കേട്ടോ ഗൈസ്. ചേട്ടാ കൈ എടുക്കോ. ഞങ്ങളുടെ ഗിഫ്റ്റ് എടുത്ത് കൊണ്ടുപോയാ മക്കളെ സൂക്ഷിച്ചോ. ഇത് ഞങ്ങളുടെ ഗിഫ്റ്റ്. കുട്ടി ക്യാമറ ഓണാക്കാൻ പറഞ്ഞ ഫുൾ ടൈം ഓണാക്കിയിട്ടില്ലേ? ക്യാമറ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇങ്ങനെ ഓണാക്കി വെച്ചേക്കുക. എന്താ അവസ്ഥ?
മിസ്സാക്കിയിട്ടില്ല.
നമ്മൾ ചെയ്യാൻ പാടില്ല. കാണുന്ന ആളെ അവർക്ക് സ്മൂത്ത്നെസ് കൊടുക്കണ്ടേ വീഡിയോ?
അതും കൊടുക്ക്.
ആ ബുക്ക്
വായിച്ചു പഠിക്കൂ, വായിച്ച്.
എനിക്ക് ശീലമുണ്ട് വായിക്കുന്നത്, എങ്ങനെ അറിയാം?
കോളേജ്
ഇപ്പളാ തുറന്നത്.
അല്ല, നിങ്ങളവിടെ ഇരിക്കേ.
ഞാൻ നോവൽസ്.
ജിത്തുഭായി, ഒരു 5 മിനിറ്റ് കപ്പിളായി. രഞ്ജിത്തിനോട് ഞാൻ പറഞ്ഞു, രഞ്ജിത്തിനോട് ഞാൻ പറഞ്ഞു.
രഞ്ജിത്തിന്റെ ബുക്കൊക്കെ ഇത് ടിക്കറ്റ്.
നോക്കിയോ?
ജോൺ.
മതി മതി.
ഞാൻ പറഞ്ഞു ജോൺ.
നന്ദി നന്ദി. ഇത് കൊളാക്കല്ലേ ഫോട്ടോ? ഞാനല്ലേ?
ഓൾറെഡി കൊള്ളാമല്ലോ.
Naughty boy.
കുറച്ച് കുറച്ച് പേര് കൊടുക്കും.
ഒന്ന് അടുത്ത് നിൽക്കൂ.
അതോടെ camera.
Okay, ready, 1 2 3 start. എന്താ സംസാരിച്ചു?
നിലപാടില്ല, നിലപാടില്ല. സംഭവം നിങ്ങൾക്ക് അസൂയ. എനിക്ക് ലുക്ക് ഉണ്ടെങ്കിൽ അസൂയുണ്ട്. അതാണ് വീട് നശിപ്പിച്ചു അതിന്റെ മുടി. അതെന്താ? ഒന്നുമില്ല. ഒന്നുമില്ല. ഞാൻ ഒറിജിനലാ. ആ ക്ലിപ്പ് വെച്ച് ചേട്ടാ
വെച്ചിട്ട് കുളി കഴിഞ്ഞ് തല തുണിയും കെട്ടി ഇറക്ക വരവുണ്ടായിരുന്നു.
എന്നിട്ടിരിക്കും അതിന്റെ ഉള്ളില്.
അത് മാത്രല്ല, വെപ്പും കൂടി.
പിന്നെയാണ് ഇപ്പൊ മനസ്സിലായി, കൂടിയായിരുന്നു.
ബിഗ് ബോസ് ഇവിടെ മുടി ഉണ്ടായിരുന്നു.
ഇപ്പൊ നോക്കൂ,
മൊത്തം വെപ്പായിരുന്നു.
ഞാൻ കെട്ടി.
ഫുള്ള് പോയി.
ടെൻഷനോട് കഴിഞ്ഞു അവിടുത്തെ.
വെട്ടിട്ടത് കണ്ടത് ഞാനാ. അല്ല, വെട്ടിട്ടത് കണ്ടത് ഞാനാ. നോറയുടെ ആ വെപ്പ് മുടി താഴത്ത് വീണ് വീണ് ബാത്റൂം അടഞ്ഞു പോയ ചരിത്രം കൂടെ ബിഗ് ബോസിലുണ്ട്.
നോറ മുടി വെട്ടിയിട്ടുണ്ട്. അന്നാണ് മറ്റേ കൂടോത്രത്തിന്റെ പ്രശ്നം നടക്കുന്നത്. ഞാൻ നോക്കുമ്പോ ബാത്റൂമിൽ
ഒരു ദിവസം അവിടെ രണ്ട് ബാത്റൂമല്ലേ ഉള്ളൂ.
ഞാൻ നേരെ കയറി ചെന്ന് പറഞ്ഞു.
ഒരു ബാത്റൂം വെള്ളം താഴത്തോട്ട് പോണില്ലായിരുന്നു. ആ സീരിയസ്ലി ചോദിച്ചു നോക്കല്ലെങ്കിൽ അല്ലേ ഇവരുടെ അത്രയൊക്കെ കൂടി ഉണ്ടായിരുന്നു ഇവർ രണ്ടുപേർക്കും കൂടെ.
Guys, thank you so much. Thank you so much for coming. Thank you so much.
അപ്പൊ നമ്മൾ ഇനി ഫുഡ് കഴിക്കാൻ പോകണം.
അതെ, അപ്പോ
ആരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യരുത്. എല്ലാവരും റിപ്പോർട്ട് അടിച്ച് ഈ ചാനൽ പൂട്ടിക്കണം എത്രയും പെട്ടെന്ന്. ആരാ, രഞ്ജിത?
അല്ല അല്ല അല്ല, നന്ദനയ്ക്ക് നിഷ മറ്റേ
നന്ദന അഭിജിതാണ്. പിന്നെ എന്താ ഇത് കുറെ ഉണ്ടല്ലോ, എന്തേതാ?
ചേട്ടൻ ഫോട്ടോ എടുക്കണേ.
നന്ദനയ്ക്ക് നോറയുടെ ഈ ഒരു ബർത്ത്ഡേ ഫംഗ്ഷന് വരാൻ വേണ്ടി നന്ദന മേടിച്ചത് 25,000 ആണ്. 50,000-ന്റെ പണി എടുത്തിട്ടുണ്ട് തള്ളിയിട്ട്. ഓക്കെ, അപ്പൊ ഏതെങ്കിലും ബർത്ത്ഡേക്ക് കല്യാണത്തിനൊക്കെ വേണമെങ്കിൽ വിളിച്ചാൽ മതി.
നന്ദന ഇന്ന് രാവിലെ പാടി മിഷൻ ഷേവ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇയാളെന്ന് മറ്റേ ട്രെയിനിൽ
നേരം വീഡിയോ എടുത്തതിന് നന്ദി, നമസ്കാരം.
നിന്റെ ഫോണ്, നിന്റെ വീഡിയോ.
ഇത്ര നേരം ഇങ്ങനെ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഫുഡുകൾ എത്തിയിട്ടുണ്ട്, നമ്മൾ കഴിച്ചു നോക്കട്ടെ. Beef beef beef.
ആ ബ്രോ.
എന്താ, എന്ത് വേണമെങ്കിലും ഓർഡർ ചെയ്യാൻ കഴിക്കാം.
നമ്മുടെ യഥാർത്ഥ യുദ്ധം റൂമിലാണ് ജയ ബ്രോ.
ഫുഡൊക്കെ അടിച്ചത് അവിടെ നിന്ന് പോവാണ് അല്ലേ? ഫുഡൊക്കെ അടിച്ച് പോവാട്ടോ. അപ്പൊ നമ്മളിതാ ഫുഡൊക്കെ കഴിഞ്ഞ് നമ്മൾ പോവാണ്. ഇനി ഞാൻ പോവും. ഇന്നിവര് ഇവരൊക്കെ സ്റ്റേ ആണ് കേട്ടോ ഇവിടെ. പക്ഷെ എനിക്ക് നാളെ ഒരു വേറെ പ്രോഗ്രാം ഉണ്ട്. നാളെ പ്രോഗ്രാം വെച്ചാൽ കൊച്ചിയിലേക്ക് പോകണം. ഇവരൊക്കെ വരുന്നുണ്ട്, പക്ഷെ എനിക്ക് വേറെ ഡ്രസ്സിന്റെ കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കാനുണ്ട്.
നമ്മൾ ലാസ്റ്റ് നമ്മുടെ
നമ്മൾ ഇവിടുന്ന് തിരക്കാണ് ഗൈസ്. സ്നേഹ ചേച്ചി നോറയുടെ ബർത്ത്ഡേക്ക് പരിചയപ്പെട്ടാണ്. ക്യൂട്ടാണെന്ന് പറയാൻ കാരണം എന്തുകൊണ്ടാണ്? പറയൂ.
കാരണം എന്താണ് പറയൂ. ഞങ്ങൾ കണക്റ്റഡ് ആകാൻ കാരണം എന്താണ്?
പറയൂ.
മേക്കപ്പ്.
അതാണ് മേക്കപ്പ് എവിടെയുണ്ടോ അന്ന് ഞാൻ
അല്ല, മേക്കപ്പിന്റെ പ്രൊഡക്റ്റ് എന്താണ് പറയൂ?
അതുകൂടി
മാക്. അതുകൊണ്ട് സ്നേഹിച്ച് full Mac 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
വീഡിയോയിലൊക്കെ കാണുമ്പോ എന്ത് രസറിയോ ഫേസ് ഇങ്ങനെ.
ആണോ?
അല്ല, നിങ്ങക്ക് രണ്ടാൾക്കും ഇല്ലാത്ത എന്ത് ഇത് വീഡിയോ എടുത്ത്
എനിക്ക് മനസ്സിലായി. അതെന്തായാലും മേക്കപ്പ് ചെയ്യാനുള്ള ഇതുണ്ട് ആ ഒരു
നിങ്ങക്ക് രണ്ടാൾക്കും ഇല്ലാത്ത സാധനം.
അപ്പൊ guys, നമ്മള് അപമാനിച്ചു കഴിഞ്ഞു, പോവാണ്.
അപമാനിച്ചു, ഞങ്ങൾക്ക്
ബൈ.
പേര് പറഞ്ഞോളൂ. ഫൈസൽ. അപ്പോ നമ്മള് ഹൈലൈറ്റിലാണ് വർക്ക് ചെയ്യുന്നത്. ഉറക്കെ പറഞ്ഞോളൂ.
ഹൈലൈറ്റ് ബാക്കിലാണ്
വർക്ക് ചെയ്യുന്നത്. അപ്പോ അതെന്താ സംഭവം ഇല്ല, ഒന്ന് പറഞ്ഞോളൂ ഡയറക്റ്റ്.
മാക്കിലാണ് വർക്ക് ചെയ്യുന്നത്.
മാക് കോസ്മെറ്റിക് സ്റ്റുഡിയോ ആണ്. അപ്പം അവിടെ വർക്ക് ചെയ്യുന്നത്.
അവിടെ
അവിടെ മേക്കപ്പ് ആർട്ടിസ്റ്റ് ആയിട്ട് വർക്ക്.
അതോ തട്ടിയോണ്ടിരിക്കുകയാണ്. അടുത്ത മെസ്സിയാണ് നമ്മുടെ അടുത്ത മെസ്സി, അടുത്ത മെസ്സി. അതിന്റെ ഒപ്പം ഒരു മുതുക്കനായ ഒരു സംതിങ് കളിക്കുന്നുണ്ട്. എന്താ പോകുന്നു മുതുക്ക് മുതുക്ക്. ഞങ്ങൾ പോവാണ് കേട്ടോ. ഇത് നീ വാങ്ങിയോ സ്നേഹ ലാലി ലാലി ലീ. ആ.
അയ്യോ, അത് പോയി, അത് പോയി, അതും കഴിഞ്ഞു.
എന്റെ ഗർഭം ഇങ്ങനെയല്ല.
എന്റെ ഗർഭം ഇങ്ങനെയല്ല.
നമുക്കൊരു സെൽഫി എടുക്കാം.
മലപ്പുറത്തെ മെസ്സിയാണിത് കളിച്ചോണ്ടിരിക്കുന്നത്. മലപ്പുറത്തെ മെസ്സി കണ്ടില്ലേ? ഇവിടെ കളിയില്ല. എന്താണ്?
അതെ, ഇത് ഇവിടെ എന്തോ പരിപാടി ഉണ്ട്.
അവിടെ എന്തോ പരിപാടി ഉണ്ടെന്ന് പറഞ്ഞിട്ട് സായിച്ചേട്ടൻ കിടക്കുന്നത് തിമിംഗലത്തിന്റെ പോലെ.
അപ്പൊ വൈബാക്കൂ.
നിങ്ങൾ കിടക്കുന്നുണ്ട് ഇതുപോലെ.
അങ്ങോട്ട് വാടാ.
നമ്മളത് പരിപാടിയൊക്കെ കഴിഞ്ഞു, ഫുഡ് അടിയൊക്കെ കഴിഞ്ഞു. നമ്മുടെ അങ്ങനെ ബർത്ത്ഡേ ആഘോഷമൊക്കെ വൈൻഡപ്പ് ചെയ്യാണ് ഇവിടെ. സൂപ്പറായിരുന്നു ഫുഡും കാര്യങ്ങളും, അതുപോലെ തന്നെ കേക്കും ബർത്ത്ഡേ ഗേളും എല്ലാം സൂപ്പറായിരുന്നു. അതുപോലെ തന്നെ ക്യൂട്ടായിരുന്നു. പ്രോഗ്രാംസ് ഒക്കെ കഴിഞ്ഞു. കേക്ക് എറിഞ്ഞൽ മത്സരമായിരുന്നു ഇവിടെ. ഫസ്റ്റ് കിട്ടിയത് സിജോ ചേട്ടൻ, സെക്കൻഡ് നോറേച്ചിക്ക്. അപ്പോൾ വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പറഞ്ഞ സ്നേഹിച്ചി.
ഞാൻ എന്തിനു പറയണം?
Like, share.
No subscribe, no subscribe.